അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അത് കണക്കത്തല്ല, ഇത് കുറച്ചുകൂടെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, അടിപൊളി നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നമ്മളെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിത് അവിടെ ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ബദാം, അതൊക്കെ തന്നെ നമ്മളെ ഈ ഉണക്കമുന്തിരിങ്ങ, അതായത് നമ്മളെ ഉണക്കമുന്തിരിങ്ങയാണ് കേട്ടോ. ഉണക്കമുന്തിരിങ്ങ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പമ്പിക്കിൻ സീഡ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഉണക്കമുന്തിരിങ്ങ ആയാലും നല്ല ക്വാളിറ്റിയാണ്. അതിനൊക്കെ തന്നെ നമ്മളെ പമ്പിക്കിൻ സീഡ് ആയാലും നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ നമ്മളെ സൺഫ്ലവറിൻ്റെ സീഡാണ് കേട്ടോ. സൺ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നല്ല ക്വാളിറ്റിയാണ്. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ നമ്മുടെ മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. മഞ്ഞ മുന്തിരിങ്ങ മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട്. അതിനൊക്കെ തന്നെ കറുത്ത മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. ഇത് കറുത്ത മുന്തിരിങ്ങയാണ്. അതിനൊക്കെ തന്നെ ഇത് മഞ്ഞ മുന്തിരിങ്ങ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മാസം ചെല്ലും തോറും ഇതൊക്കെ ഉണ്ടാക്കും കേട്ടോ. സംഭവം എല്ലാവർക്കും നല്ല ഉപയോഗം ചെയ്യുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതിൻ്റെ മിക്സിങ് ആണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മളിനി മിക്സ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ് ബദാം. നമ്മൾ അടിപൊളി ബദാമാണ് കേട്ടോ, super ബദാം. അപ്പോൾ അതിനൊക്കെ താഴെ എറുമ്പൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മണമൊക്കെ അടിച്ചിട്ടാണ് എറുമ്പൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ആ ബദാമാണ്, ബദാം നല്ല ബെസ്റ്റ് ക്വാളിറ്റി ബദാമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് അടിപൊളി ഒരു കിടിലം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ബദാമുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് സൺഫ്ലവറിൻ്റെ സീഡുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കിതാ നമ്മളെ മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പംകിൻ പംകിൻ സീഡുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് ഉണക്ക മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പൊട്ടിക്കണം കേട്ടോ. പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ മുടിയൊക്കെ വളർന്നു വരാൻ നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. എല്ലാ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ കിട്ടിയ ഒരു ഇതാണ് കേട്ടോ, ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്ക് നമുക്കൊന്ന് ഇടാം കേട്ടോ. ഇത് നമ്മുടെ മഞ്ഞ മഞ്ഞ ഉണക്ക മുന്തിരിങ്ങയാണ്, മഞ്ഞ മഞ്ഞ മുന്തിരിങ്ങയാണ്. അപ്പോൾ നമുക്കതാ ഇത് ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഉപയോഗം ചെയ്യുന്ന ഒരു കിടിലം ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ മിക്സ് ആണ് കേട്ടോ. അപ്പോൾ അതായത് മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല കിടിലം ടേസ്റ്റിയാണ്, അതിനൊക്കെ നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ ഇടാം. മഞ്ഞ മുന്തിരിങ്ങ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിത് അടുത്തത് അടുത്ത ഒരു പാത്രം എടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനി അടുത്ത ഐറ്റം നമുക്കൊന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്കെന്താ പറയുക, ഈ മുടിയൊക്കെ വളർന്നു വരാനും അതിനൊക്കെ തന്നെ ഗ്ലാമറൊക്കെ കൂടാനും ഒക്കെ ഉള്ള ഒരു ടിപ്സാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് തന്നെ കേട്ടോ. നല്ല വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ മിക്സഡാണ് ഇതിനകത്ത്. അപ്പോൾ നമുക്കത് ഇത് കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് നമുക്കത് ഇതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇത് നമ്മളിപ്പോൾ എടുക്കുന്നത് നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡാണേ, സൺഫ്ലവർ സീഡാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണാം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാണുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എന്നെ വിളിക്കുക. അതായത് നമ്മളെ സൺഫ്ലവറിൻ്റെ സീഡാട്ടോ, സൺഫ്ലവറിൻ്റെ സീഡ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സൺഫ്ലവറിൻ്റെ സീഡ് ഇത് അവിടെ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സൺഫ്ലവറിൻ്റെ സീഡാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, ഒരു അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സൺഫ്ലവറിൻ്റെ സീഡാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്കിതാ ഇവിടെ നമുക്ക് മഞ്ഞ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങയിൽ മഞ്ഞ, ഓക്കെ, അതും ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിതാ മിക്സ് ചെയ്യും. അപ്പോൾ നമുക്കിതാ ഇനിയും മിക്സ് മിക്സികൾ ഐറ്റംസ് ഉണ്ട്, ബദാമുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് പമ്പിൻ സീഡുണ്ട്, അതൊക്കെ തന്നെ ഉണക്ക മുന്തിരിങ്ങ ഉണ്ട്, കറുത്ത ഉണക്ക മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ, ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി അടുത്ത എടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പമ്പിൻ സീഡാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് ഇതാ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറൈറ്റിയാണ് കേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്താ പറയുക, ഒരു ടിപ്സാണ് നമുക്കിപ്പോൾ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും എന്താ പറയുക കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇന്ന് തീരെ സമയം കിട്ടില്ല, നമുക്ക് പുറത്തായിരുന്നു, നമ്മൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ കേട്ടോ, വേറെ സ്പെഷ്യൽ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇന്നലെ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ എന്തിനായിട്ടുണ്ടെന്ന് വെച്ചാൽ പമ്പിങ് സീഡാണേ, പമ്പിങ് പമ്പിങ് സീഡ് കേട്ടോ. പമ്പിങ് കണ്ടോ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി സീഡാണ് കേട്ടോ. ഒരു അഴുക്ക് പോലും ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന നല്ല കിടിലം പമ്പിങ് സീഡ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഉണ്ട്. ഓക്കെ, പമ്പിങ് സീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് സൺഫ്ലവറിൻ്റെ സീഡ് കേട്ടോ. ഇതേ സൺഫ്ലവറിൻ്റെ സീഡ്. ഓക്കെ, അതേ കണക്ക് തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് മഞ്ഞ മുന്തിരിങ്ങ കേട്ടോ. അതായത് മഞ്ഞ മുന്തിരിങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് നല്ല കിടിലം അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കത് അടുത്തത് നമ്മുടെ ദാ ഉണക്ക മുന്തിരിങ്ങയാണേ. ദാ ഉണക്ക മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യണേ. അതൊക്കെ തന്നെ എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്ക് കേസ് നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാം കേട്ടോ, support ചെയ്യുക തീർച്ചയായിട്ടും. ബെൽബട്ടൺ കൂടെ തന്നെ കേസ്. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം ഉണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ് തീരെ കുറവ് കേട്ടോ. അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഉണക്ക മുന്തിരിങ്ങ ഇതാ എടുക്കാം കേട്ടോ. ഇത് നമ്മളെ കിട്ടിലെന്താ അടിപൊളി ഉണക്ക മുന്തിരിങ്ങ കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയാണ്, നല്ല super ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതെല്ലാം ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിനി ബദാമും കൂടെ അവിടെ ഉണ്ട് കേട്ടോ. ബദാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഓക്കെ, നമുക്കതാ ഇനി നമ്മളെ ഉണക്കമുന്തിരിങ്ങയുടെ ക്വാളിറ്റി ഒന്ന് കാണാം. അപ്പോൾ ഉണക്കമുന്തിരിങ്ങ ഇതാ ഇങ്ങോട്ടൊന്ന് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ കണ്ട എല്ലാ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീഡ്സാണ്, ഫ്രൂട്ട്സാണ് കേട്ടോ, ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇത് നമ്മളെ ഉണക്കമുന്തിരിങ്ങ കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ ഡോക്ടേഴ്സൊക്കെ പറയുന്ന രീതിയിൽ തന്നെ ഉള്ള ഒരു എന്താ പറയുക ടിപ്സാണ് നമ്മൾ കാണിക്കുന്നത്. ഹെയർ ഗ്രോത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കമുന്തിരിങ്ങ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഉണക്കമുന്തിരിങ്ങ അത് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അത് ഒരു അഴുക്ക് പോലെ നമുക്കൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഒക്കില്ല. നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഉണക്ക ഉണക്കമുന്തിരിങ്ങയാണ് കറുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമുക്കിതാ ഇത് കണ്ടോ, ഒരു ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് മഞ്ഞ മുന്തിരിങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, മഞ്ഞ മുന്തിരിങ്ങ നല്ല ക്വാളിറ്റിയാണ്, നല്ല super ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, നല്ല നല്ല മഞ്ഞ കളറിലാണ്, ഒരു അഴുക്ക് പോലും ഇല്ല. അത് കണക്കിന് നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ സീഡ്സുകൾ കേട്ടോ, ഇത് കണ്ടോ, നല്ല കണ്ടോ, ഒരു അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്തിട്ട് നമ്മൾ അടിപൊളി ടിപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഹെയർ ഗ്രോത്തും അങ്ങനെ എന്താ പറയുക അങ്ങനെയുള്ള ഒക്കെ ഒരുപാട് നമുക്ക് എല്ലാ ഡോക്ടേഴ്സ്, നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സ് നമുക്ക് നേരത്തെ വൈഫിന് ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഗ്രോത്തിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു. അതിനുശേഷം അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് അവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നല്ല മാറ്റം സംഭവിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരാം കേസ്. അപ്പോൾ അതായത് നമ്മളെ പമ്പിങ് സീഡാണ് കേട്ടോ, കീഴെ കേട്ടോ, ഒരു കണ്ടോ നല്ല നല്ല അടിപൊളിയായിട്ട് കേട്ടോ, നല്ല കിടിലമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇനി നമുക്ക് അടുത്തത് നമ്മളെ ബദാമാണ് കേട്ടോ. അപ്പോൾ ബദാമും കേട്ടോ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബദാമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്രയും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബദാമാണ് അടുത്ത് നമുക്ക് റെഡിയാക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബദാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കും. നമ്മൾ പലപ്പോഴും പല പല രീതിയിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ മാസം ഒന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അത് വേറെ രീതിയിലാണ് മിക്സ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മളെ ബദാമും കിട്ടി കേട്ടോ. ബദാമും നല്ല എന്താ പറയുക നല്ല അടിപൊളി ബദാമാണ് കേട്ടോ. എല്ലാം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റി ഐറ്റംസാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. കേട്ടോ, ബദാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതിനകത്ത് യാതൊരു അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല എന്താ പറയുക നല്ല പരുവമുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല നല്ല ബദാമാണ് കേട്ടോ. നല്ല കിടിലം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കത് അവിടെ ഉള്ളത് നമ്മളെ ബദാമാണ്. കണ്ട് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയുള്ള ബദാമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബദാം അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ആ ഉണക്ക മുന്തിരിങ്ങ നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ കേട്ടോ, നല്ല കക്കൊന്ന് എടുത്ത് കാണിച്ചില്ല കേട്ടോ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല super ക്വാളിറ്റിയിലാണ് നമ്മൾ ഉണക്ക മുന്തിരിങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല അല്ല കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അതിനകത്ത് യാതൊരു രീതിയിലുള്ള അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ ഗൈസ്. ഒരുപാട് ഹായ് ഹലോ ഒക്കെ നമുക്ക് മിസ്സിങ് ആയിട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൺഫ്ലവറിൻ്റെ ആണ് കേട്ടോ. സൺഫ്ലവറിൻ്റെ സീഡാണേ കണ്ടോ, സൺഫ്ലവറിൻ്റെ സീഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതിനകത്ത് യാതൊരു അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു സീഡ് സൺഫ്ലവറിൻ്റെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് പമ്പിൻ സീഡാണ്. പമ്പിൻ സീഡ് നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്, ഒരഴുക്കും ഒന്നുമില്ലാത്ത ഒരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഐറ്റംസ് ഇതാ എല്ലാം നമ്മളിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഉരുളി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളിയാണ്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ജസ്റ്റ് എല്ലാം കൂടെ അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ താഴെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കതാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മളെ ഉരുളി എന്താ അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മളെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തത് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഹെയറിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ വൈഫിനൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അങ്ങനെയൊക്കെ കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് ഇതാണ്. അപ്പോൾ നമ്മളെ പമ്പിൻ സീഡാണ്. പമ്പിൻ സീഡ് നമുക്കതാ ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, വീഴുമ്പോഴത്തേക്ക് അറിയാം അതിനകത്ത് യാതൊരു അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്, നല്ല super, നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. കേട്ടോ കേട്ടോ ഫ്രണ്ട്സ്, കേട്ടോ കേട്ടോ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതിനകത്ത് യാതൊരു അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അടിപൊളി ഐറ്റം കേട്ടോ. കേട്ടോ അപ്പോൾ ഇതാണ് നമ്മളെ പമ്പിൻ സീഡ് നമ്മൾ ആ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇനി അടുത്ത ഐറ്റമാണ് നമുക്ക് എടുക്കാനുള്ളത്. ഈ സീഡ് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് ഇതും കൂടെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും അതേപോലെ തന്നെയാണ് കണ്ടോ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അത് മിക്സിങ് ആണ് അടുത്ത ചെയ്യേണ്ടത് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പോൾ യാതൊരു രീതിയിലുള്ള അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അത് ഒന്ന് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കതാ ഈ ഹെയർ ഗ്രോത്തിനും അതിനൊക്കെ അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക എന്താ പറയുക എല്ലാ എല്ലാത്തിനും നമുക്ക് എന്താ പറയുക നല്ല എന്താ ഉപയോഗപ്രദമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ പംകിൻ സീഡും അതിനൊക്കെ തന്നെ നമ്മൾ സൺഫ്ലവർ സീഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഡോക്ടേഴ്സൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മളിത് അവിടെ ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ ഉണ്ടാക്കി ഏകദേശം രണ്ട് മൂന്ന് രണ്ട് വർഷമായിട്ട് നമ്മളിത് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ നമ്മളെ പംകിൻ സീഡും അതിനൊക്കെ തന്നെ നമ്മുടെ സൺഫ്ലവർ സീഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി ഇത് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കത് അടുത്ത ഐറ്റമാണ്. അടുത്തത് ഇതേ ഉണക്കമുന്തിരിങ്ങ കേട്ടോ. ഉണക്കമുന്തിരിങ്ങ നമുക്കിതാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമുന്തിരിങ്ങ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. കൈ കൊണ്ട്, കാരണം കയ്യിൽ ചിലപ്പോൾ ചിലപ്പോൾ ഈ വിയർപ്പിൻ്റെയൊക്കെ ചിലപ്പോൾ അംശങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. കാരണം അല്പം പോലും വെള്ളത്തിൻ്റെ അംശം പാടില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ആണെന്നില്ല പെണ്ണെന്നില്ല കുട്ടികളെന്നില്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് നല്ല പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ശരീരത്തിന് കിട്ടുന്ന, ബോഡിക്ക് കിട്ടുന്ന ഐറ്റം തന്നെ കേട്ടോ. നമുക്ക് ഒരുപാട് ഡോക്ടേഴ്സ് റെഫർ ചെയ്തായിരുന്നു ഈ സംഭവങ്ങൾ. അപ്പോൾ നമുക്കിതാ ഇപ്പോൾ ഇവിടെ മിക്സ് ചെയ്തേക്കുന്നത് സൺഫ്ലവർ സീഡ്, അതിനൊക്കെ തന്നെ പംകിൻ സീഡ്, അതിനൊക്കെ തന്നെ ഉണക്ക മുന്തിരിങ്ങ. അതായത് ഇത്രയും കൂടെയാണ് നമ്മളിതാ ഇപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്തതായി ഇതാണ് നമ്മളെ മഞ്ഞ മുന്തിരിങ്ങയാണ്. അപ്പോൾ മഞ്ഞ മുന്തിരിങ്ങയും കൂടെ നമുക്കിതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മഞ്ഞ മുന്തിരിങ്ങ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ മുന്തിരിങ്ങയും കൂടെ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിവതും നമുക്ക് കൈ ഒഴിവാക്കാം കേട്ടോ. കൈ ഒഴിവാക്കിയിട്ട് നമുക്ക് സ്പൂണോ എന്തെങ്കിലും കൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിലേ കേസ് അതിനകത്ത് നമുക്ക് എന്താ പറയുക, വെള്ളത്തിൻ്റെ അംശം, വിയർപ്പിൻ്റെ അംശം, വെള്ളത്തിൻ്റെ അംശം. കാരണം ഇതിപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഇത് പാക്ക് ചെയ്താൽ ഏകദേശം ഇതൊരു രണ്ട് മാസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് മാസം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളതിൻ്റെ അല്പം പോലും വെള്ളത്തിൻ്റെ അംശം പാടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാനും കൊള്ളാം കേട്ടോ. അതിനങ്ങനെ കഴിക്കാൻ ബഹു കെങ്കേമമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ കിടിലം അടുത്ത ബദാമാണ് കേട്ടോ. അതാ ബദാം കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ബദാം കൂടെ ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബദാം കൂടെ ഇട്ടിട്ടുണ്ട്. നല്ല കിടിലം എന്താ അടിപൊളി ബദാമാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു കണ്ടോ ഒരു ഇതുപോലും ഇല്ല, നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത ബദാമാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ അങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് നമ്മളിതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കതാ ഹായ് നമുക്ക് അയച്ചിട്ടുണ്ട്. രണ്ടുപേര് മാത്രമേ ഇന്ന് ഹായ് തന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ, നമുക്ക് താമസിച്ചു കേട്ടോ, അതുകൊണ്ടാണോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. മെസ്സേജ് ഒന്ന് വായിക്കട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. അപ്പോൾ അതാ ഇതാണ് ആദ്യം വന്നേക്കുന്നത്, ലിൻഡയാണ്. ലിൻഡയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ബ്രിജി ബ്രിഡ്ജ് ബ്രിഡ്ജ് ഇതാ ഒരു കിടിലം ഹായ് വന്നിട്ടുണ്ട്. ഇത് അതിനൊക്കെ തന്നെ പി വി. ഓക്കെ, നമ്മളെ പി വി ഇന്നലെ വന്നു കേട്ടോ. P V address dogs hi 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 hi. അപ്പോൾ അതാ കേസ് നമ്മളിതാ ഒരു കിടിലം അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടിപ്സ് ആണ്, കിടിലമാണ് കേട്ടോ. നമുക്ക് മുടിയൊക്കെ വളരാനും അതിനൊക്കെ തന്നെ എന്താ പറയുക അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നമ്മളെ എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കിതാ ഇത്രയും ഐറ്റംസ് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഐറ്റംസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. ഉണക്ക മുന്തിരിങ്ങ കേട്ടോ, കറുത്ത ഉണക്ക മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ കണുത്ത കറുത്ത ഉണക്ക മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ ദാ മഞ്ഞ മുന്തിരിങ്ങ, മഞ്ഞ മുന്തിരിങ്ങ അതിനൊക്കെ തന്നെ അത് ഉണക്ക മുന്തിരിങ്ങയാണ്, മഞ്ഞയുടെ ഉണക്ക മുന്തിരിങ്ങ. അതിനൊക്കെ തന്നെ ബദാം പരിപ്പ്, ബദാമുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ സൺഫ്ലവറിൻ്റെ സീഡുണ്ട്, പിന്നെ പംകിൻ സീഡുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതാ ഒരു ചരുവത്തിൽ നിറയെ നമുക്കിതാ നമ്മളെ ഈ എനർജി ഐറ്റംസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനി അടുത്ത നമ്മളതാ ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മളതാ ഈ കുപ്പിയിലാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ എയർ ടൈറ്റ് ആയിരിക്കണം കേട്ടോ, നല്ല രീതിയിൽ എയർ ടൈറ്റ് തന്നെ ആയിരിക്കണം. കാരണം അതിനകത്ത് എയർ കയറാൻ പാടില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. എയർ കയറിയാൽ പണി കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ ഫ്രണ്ട്സ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈ കുപ്പിയിലേക്ക് ഈ ഐറ്റംസ് നമുക്ക് കുപ്പിയിലേക്ക് ഇറക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ആ കുപ്പിയിലേക്ക് നമ്മൾ ഇറക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കൃഷ്ണയാണ്. കൃഷ്ണ hi hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറഞ്ഞ കേസ് പി വി വന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്കിന്ന് ഹായ് വളരെ കുറവാട്ടോ. ഞാൻ ദാ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു നമ്മളെ സീഡ്സിൻ്റെ ഒരു രസത്തിൽ ഞാൻ ഹായ് ചോദിക്കാനും വിട്ടുപോയി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. യെസ്, നമുക്ക് ദാ ഇതൊന്ന് നമുക്ക് കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ സംഭവം നമുക്ക് ഏകദേശം എങ്ങനെ പോയാലും ശരി തന്നെ നമുക്ക് ഒരു ഒരു മാസം അല്ല ഒന്നര രണ്ട് മാസം മാക്സിമം നമുക്ക് രണ്ട് മാസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാം കൂടെ എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു? ഏകദേശം ഒരായിരം ഒരായിരം കേസ് നമുക്കതാ ഇത്രയും ഐറ്റംസ് നമ്മൾ നമ്മൾ മേടിച്ച് നമ്മൾ റെഡിമെയ്ഡ് എല്ലാം മേടിച്ചേക്കുന്നത് എല്ലാം മേടിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമുക്കൊരു ആയിരം രൂപ വന്നിട്ടുള്ളൂ. ആയിരം രൂപ വെറും ആയിരം രൂപയ്ക്ക് അകത്ത് കേട്ടോ. ആയിരം രൂപ ആയിട്ടില്ല, ആയിരം രൂപയ്ക്ക് അകത്ത് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ മിക്സിംഗ് ഒക്കെ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. ഇത്രയും ഒരു ക്വാണ്ടിറ്റി കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാനും കൂടെ കൂടെ കഴിക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. കാരണം നമ്മളെ ബദാമും അതൊക്കെ ഉണക്ക മുന്തിരിങ്ങയും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഓക്കെ, അപ്പം നമുക്കിതാ ഒരു വലിയ കുപ്പിയാണ് കേട്ടോ. ദാ ഇതൊരു വലിയ കുപ്പിയാണ് കേട്ടോ. മിക്സ് നമ്മൾ മേടിച്ച കുപ്പിയാണ്. അപ്പോൾ വലിയ കുപ്പിയിൽ നമുക്ക് ഇത്രയും സീഡ്സ് സീഡ്സ് നമ്മൾ കേസ് നല്ല ഉപയോഗമുള്ള ഐറ്റമാണ് കേട്ടോ. അത് ഒരു കുപ്പി നമുക്ക് അവിടെ കിട്ടിയേക്കാണ്. പിന്നെ അതുപോലെ നമുക്ക് ചെറിയൊരു കുപ്പി കൂടെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടെ നമുക്കിതാ ഇത് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടെ ചെയ്യാം. അപ്പോൾ ഇത് എല്ലാ ഫ്രണ്ട്സും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വലിയ വില വരുന്നതല്ല. അത് പ്രത്യേകിച്ച് നമ്മളെ എന്താ സഹോദരിമാർക്കാണ് ഇത് വളരെ ഉപയോഗിക്കുന്നത്. സഹോദരിമാർക്ക് മുടിക്കൊക്കെ നല്ല ഗ്രോത്തും കാര്യങ്ങളും, മുടിയൊന്നും പൊഴിഞ്ഞു പോകില്ല, അങ്ങനെയൊന്നും വിഷമിക്കാൻ കേട്ടോ കേട്ടോ. കാരണം ഇതൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്, കള്ളം പറയാനില്ല കേട്ടോ. നമ്മളെ ചാനലിലേക്ക് വരുന്ന ഫ്രണ്ട്സിനറിയാം ഞാനങ്ങനെ കള്ളം പറയാറില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമ്മളെ വൈഫൊക്കെ ഉപയോഗിക്കുന്നതാണ്, എൻ്റെ സിസ്റ്റർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതാ രണ്ടെണ്ണത്തിലേക്ക് നിറച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ സംഭവം നല്ല കിഴ നമ്മൾ കഴിക്കാനും നല്ല രുചിയാണ്, അതിനൊക്കെ തന്നെ വൈറ്റമിൻസുമാണ്. നമുക്കിതാ അത്യാവശ്യം നമുക്ക് നമ്മളെ ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഹെയറിൻ്റെ നമുക്ക് ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ നമുക്കിതാ ഈ ചെറിയ കുപ്പിയിൽ നമുക്കിതാ ഇത്ര വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഈ നമ്മളെ വലിയ കുപ്പിയിൽ ഇതാ ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതാ ഒരു ജസ്റ്റ് ഒരു എൻ്റെ കയ്യിലൊന്ന് എടുത്ത് ഞാൻ ഒന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഇട്ടെന്നേ ആ സ്പൂൺ വെച്ച് എടുത്താൽ മതി. കാരണം ഇത് നമ്മൾ പിന്നെ ഇതൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഞാൻ ഒന്ന് കഴിച്ചടിച്ചാൽ കേട്ടോ. നല്ല രുചി രുചിയാണ്, നല്ല കിടിലം രുചിയാണ്. ഇത്രയും വേണ്ട കൂടിപ്പോയി, അടിപൊളിയാണ്. അപ്പോൾ അതാ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സീഡ്സ് നമുക്കിതാ ഇതിനകത്ത് മിസ്സിങ് ആണ് കേട്ടോ. മിസ് ചെയ്ത് നമ്മൾ വെച്ചേക്കാണ്. കഴിക്കാനും നല്ല രുചിയാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും എൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുറത്തായിരുന്നു, നമുക്ക് അത്യാവശ്യം ഒത്തിരി ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ലേറ്റായി പോയത്. അപ്പോൾ ഇന്ന് വേറെ വെറൈറ്റീസ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നലെ തന്നെ മേടിച്ചിട്ട് വന്നു. നമ്മൾ പർച്ചേസിങ് രാവിലെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സാധനങ്ങൾ നമ്മൾ ജസ്റ്റ് വന്നതിന് ശേഷം നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഐറ്റം. ഓക്കെ, പി ഇത് സെയിൽ ചെയ്യുന്നു ചെയ്യുന്നു അല്ലല്ല, ഇത് സെയിൽ ചെയ്യുന്നല്ല പി വി, നമുക്ക് തന്നെ കഴിക്കാൻ കേട്ടോ. നമുക്ക് തന്നെ കഴിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് നമ്മൾ കണ്ടുപിടിച്ച് വെച്ച ഒരു ഐറ്റമാണ്. നല്ലൊരു ടിപ്പാ ടിപ്പാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ, കിടിലമാണ്, അടിപൊളി വെറൈറ്റി. അപ്പം ജസ്റ്റ് ഒന്ന് കഴിക്കട്ടോ. അടിപൊളി ഐറ്റം കേട്ടോ, super ഐറ്റമാണ്, കഴിക്കാനും കൊള്ളാം, നല്ല ഗുണമുള്ളൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനൊന്ന് അടയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു തുള്ളി ഏറെ കയറാൻ പാടില്ല, അത് കണക്ക് തന്നെ നനഞ്ഞ കരണ്ടി ഒന്നും ഇടാൻ പാടില്ല കേട്ടോ. എൻ്റെ വായിലിതാ ഇത് കിടക്കരുത് കേട്ടോ, അതാണ് സംസാരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് കുപ്പി അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോയുമായി. Okay friends, bye.